ഇതൊരു പുതിയ ആൻഡ്രോയിഡ് ബോക്സാണ്. നിങ്ങൾക്ക് വീട്ടിൽ വൈഫൈ കണക്ഷനുള്ള ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വിത്തൗട്ട് റീചാർജ് ഒന്നും ചെയ്യാതെ എല്ലാ ചാനലും നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ കോഡി ആപ്പാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളതിൽ. പിന്നെ നമ്മളങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴത്തേക്ക് വന്നിട്ട് ആഡ് ഓണിലാണ് നമ്മളെല്ലാ ചാനലും ആഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഇതിൽ നമുക്ക് എല്ലാ എൻ്റർടൈൻമെൻറ്റും കിട്ടും. മൂവീസ്, ഡോക്യുമെൻ്ററി, സ്പോർട്സ് എന്ന് വെച്ച് എല്ലാ മുഖ്യധാര ഐറ്റംസും ഇതിലുണ്ട്. സ്പോർട്സിൽ നോക്കുകയാണെങ്കിൽ എല്ലാ ലോക പ്രശസ്ത അല്ലെങ്കിൽ എല്ലാ ലോകരാജ്യങ്ങളുടെയും സ്പോർട്സ് ഇതിൽ അവൈലബിളാണ്. അതെല്ലാ ലൈവ് മാച്ചസും നിങ്ങൾക്ക് റീചാർജ് ഒന്നും ചെയ്യാതെ തന്നെ സുഖമായിട്ട് കാണാം. ഒരു കോസ്റ്റും ഇല്ലാതെ ഫ്രീ കോസ്റ്റായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാം കറക്റ്റായിട്ട് ഇതിൽ കാണിക്കുന്ന എല്ലാ ചാനലും കറക്റ്റായിട്ട് വർക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ ലോഗോസ് ഒന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്പോർട്സ് TV 1ഉം 2 ഒക്കെ എപ്പോഴും വർക്കാവുന്ന ചാനലുകളാണ്. എല്ലാവിധ സ്പോർട്സും അതിലുണ്ട്. UEFA Champions League, Nations League എന്ന് വേണ്ട എല്ലാ രാജ്യങ്ങളുടെ കളിയും കൂടി അതിൽ വരുന്നുണ്ട്. വേൾഡ് കപ്പൊക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു മുമ്പ്. ഒട്ടുമിക്ക നാഷണൽ അവരെ 1 to 6 ചാനലും അതിൽ അവൈലബിളാണ്. പിന്നെ ഹോഴ്സ് റൈഡ് അങ്ങനത്തെയൊക്കെ ഒരുപാട് സ്പോർട്സുകൾ നമ്മൾ കാണാത്ത കുറേ വിദേശത്ത് നടക്കുന്ന കാർ റേസിങ് അങ്ങനത്തതൊക്കെ നമുക്ക് കൂടുതൽ ഇത്തരം ചാനലുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. വേണ്ട ആൾക്കാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. 4000 രൂപയാണ് കോസ്റ്റ് വരുന്നത്. വിത്ത് കേബിൾ കണക്ഷൻ, കേബിളും കൂടി, കേബിൾ കണക്ഷൻ അല്ല, കേബിളും കൂടി ഇൻക്ലൂഡഡ് ആണ് ആ ഒരു പേയ്മെൻറ്റ്. നിങ്ങൾ ഓർക്കുക, ലൈഫ് ടൈം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാം. നിങ്ങളെ വീട്ടിൽ വൈഫൈ കണക്ഷൻ മാത്രം മതി. ബാക്കി നിങ്ങൾക്ക് ഈ ബോക്സ് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കണക്ഷൻ കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് സുഖമായിട്ടിതിൽ എല്ലാം നിങ്ങൾക്ക് കാണാം. പിന്നെ ഇപ്പോൾ രണ്ടാമത്തത് നമ്മൾ ജിയോൻ്റെ TV ആണിതിൽ, ജിയോ TV ആണിതിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. മലയാളം മുതലായ എല്ലാ റീജിയണൽ ചാനൽസും ഇതിൽ കറക്റ്റായിട്ട് വർക്കാണ്. പിന്നെ ഇംഗ്ലീഷുണ്ട്, സ്പോർട്സ് ഉണ്ട്. സ്പോർട്സ് ജിയോ TVയിൽ മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ താരതമ്യേന കുറവാണ് സ്പോർട്സ് ചാനൽസ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള രണ്ട് ആപ്പുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് അതിലുള്ള എൻ്റർടൈൻമെൻറ്റ് ആസ്വദിക്കാവുന്നതാണ്. പിന്നെ ജിയോയിൽ പിന്നെ വരുന്നത് സാധാരണ നമ്മൾ കാണുന്ന നാഷണൽ ജോഗ്രഫിക്, പിന്നെ അനിമൽ പ്ലാനറ്റ് പോലുള്ള അങ്ങനത്തെ ചാനൽസുകൾ. എന്ന് വേണ്ട എല്ലാ ചാനലും ഇതിൽ കിട്ടും തന്നെ പറയാം. സ്പോർട്സ് ചാനൽസ് മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവാണ്. മറ്റുള്ളതിൽ സ്പോർട്സ് തന്നെ ഈ 100-200 ചാനൽ സ്പോർട്സ് തന്നെ ഉണ്ട്, ഇതിൽ കുറവാണ് ജിയോയിൽ. പക്ഷേ എല്ലാം നമ്മളിതിൽ ഉൾക്കൊള്ളിച്ച കാരണം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വെച്ച് ആസ്വദിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് പറയാം, പ്രത്യേകിച്ച് കോസ്റ്റൊന്നുമില്ല കാണാൻ. നിങ്ങൾക്ക് സുഖമായിട്ട് പൈസ ഒന്നും കൊടുക്കാതെ തന്നെ ഫ്രീ ആയിട്ട് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ഇല്ലാതെ കാണാവുന്നതാണ് എല്ലാ ചാനലും. ഇൻക്ലൂഡിങ് യൂട്യൂബ് ഇതിൽ വർക്കാവും. യൂട്യൂബ് പ്രത്യേകിച്ച് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. ഓൾറെഡി ജസ്റ്റ് ആ ബട്ടൺ പ്രസ് ചെയ്യേ വേണ്ടുള്ളൂ, തന്നെ അതിൽ ഓപ്പൺ ആവും. എല്ലാ ചാനൽസും യൂട്യൂബിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ കാണുന്നതിനേക്കാൾ വ്യക്തതയിലൂടെ വലിയ എന്താ പറയുക ഫ്രെയിമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടിവിയിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. എന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വിളിക്കുമ്പോൾ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, ഓരോ ജോലിയൊക്കെ ആയത് കാരണം. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ റീപ്ലൈ ചെയ്തു തരാം. 4000 ഇതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. ലൈഫ് ടൈം ഫ്രീ ആണ്, ഞാൻ ഓർമ്മപ്പെടുത്താണ്. സ്പോർട്സാണ് ഇതിൽ മെയിനായിട്ട് കൂടുതൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റുള്ള റീജിയണൽ തമിഴ്, അതേപോലെ എല്ലാ ഇന്ത്യയിലെ എല്ലാ റീജിയണൽ ചാനൽസും അവൈലബിൾ ആണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓർഡർ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. 4000 രൂപയാണ് വില എന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലൈഫ് ടൈം ഫ്രീ ആണ്. അപ്പോൾ thanks for watching.